അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്ന ആഴിമലയാണ്. ഇവിടെ നമ്മളെ Cave meditation temple open ആയിട്ടുണ്ട്. ഏകദേശം 4000 ഡേയ്സ് ആയിരുന്നു ഇത്രയും ഒരു വലിയൊരു ടെമ്പിളിന്റെ ഒരു ജോലി സമയം. അപ്പോൾ നമുക്ക് അതിലേക്ക് പോവാം. ഏകദേശം 10 വർഷത്തോളം ആയോട്ടെ ഇവിടുത്തെ ഈ ഒരു പണി. അപ്പോൾ ബാക്കി എന്തൊക്കെയാണ് നമുക്ക് കാണുന്നത്? ഇതാണ് ഇതിന്റെ ഉള്ള എൻട്രൻസ്. ഇതിന്റെ ബാക്കിയുള്ള എല്ലാ ഇവിടുത്തെ കമ്മിറ്റി അംഗങ്ങളുണ്ട്. ചേട്ടാ.
ഇന്നത്തെ ദിവസം വളരെ ഗംഭീരമായ സ്വീകരണമാണ്. ആളുകളെല്ലാം വളരെ ഭംഗീരമായി നമ്മളെ ഈ കേവ് ടെമ്പിളിനകത്ത് കയറി അഭിഷേകം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുണ്ട്. കയറുന്ന ആളുകളെല്ലാം വളരെ എൻജോയബിൾ ആയിട്ടാണ് തിരിച്ചു പോകുന്നത്. അവർക്ക് ഒരുപാട് കാണാനും അഭിഷേകം ചെയ്യണമെങ്കിൽ ചെയ്യാനും ഭഗവാനെ പ്രാർത്ഥിക്കാനും എല്ലാത്തിനുമുള്ള അവസരം അവിടെ നമ്മൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. വളരെ ഭംഗിയായി കാര്യങ്ങൾ ചെയ്യുന്നു. ഓക്കെ, എല്ലാവർക്കും സന്തോഷം, എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അപ്പൊ നമുക്ക് ഇവിടെ നിന്നാണ് നമുക്ക് ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് അകത്തോട്ട് പോകേണ്ടത്. വരും. ഇനി നമ്മൾ അടുത്ത് കാണാൻ പോണത് ഇവിടെ കേരളത്തിലാദ്യമായിട്ട് മഹാദേവന്റെ ലിംഗത്തിൽ അഭിഷേകം ചെയ്യേണ്ട ഒരു അവസരം ഇവിടെ Azhimala cave temple കിട്ടിയിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് കടക്കാം. ദേ ഇപ്പൊ തന്നെ നമുക്ക് കണ്ടാൽ മനസ്സിലാവും, ഒത്തിരി പേര് ഇന്നാണ് ഓപ്പണിംഗ് ദിവസം. അപ്പൊ ഇന്ന് തന്നെ ഒത്തിരി പേര് ആ ഒരു ബിംബത്തിലേക്കുള്ള അഭിഷേകം കാണാം. ദിവസമാണ് ഓപ്പണിംഗ്. അപ്പം എങ്ങനെയുണ്ട് ഇത്രയും ഒരു വലിയൊരു നിമിഷം?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മളിതിന്റെ മുകളിൽ നിന്നുള്ള വ്യൂ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇതിന്റെ ആ താഴത്തെ ഒരു പില്ലറും സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ പിന്നെ ആർട്ടൊക്കെ നന്നായിട്ടുണ്ട്.
You from?
Gowramma, Bengaluru. Rajkumar ಸಮಾಧಿ ನಮ್ಮ ನೆಗೆಟಿವ್ ಅಲ್ಲಿ ಇರೋದು. ನಟ ಪುನೀತ್ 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 ಸಮಾಧಿ ಹತ್ರ. ಇಲ್ಲಿ ತುಂಬಾ ಚೆನ್ನಾಗಿದೆ, ಖುಷಿ ಆಯ್ತು. ಈ ತರ ನಾವು ಮಿಸ್ ಮಾಡ್ಕೊಂಡು ಹೋಗ್ತಾ ಇದ್ವಿ. ತುಂಬಾ ಧನ್ಯವಾದಗಳು.
You from?
Florida.
Okay, so what is feeling your experience?
It's a nice feeling. It feels like you're one with the environment. Everything is well detailed. You could see that the person that carved all of this like was one with nature, basically, and the detail is extraordinary. So it was a really good experience and a good feeling.
You like it Indian culture?
Pardon?
Is it Indian culture?
Yes. I love the Indian culture, right? It's just being one, being holistic, basically, with nature. So,
Yes sir, <laughs> tell me your experience.
Yeah, the level of detail and just thoughtfulness and how it's all laid out. It's incredible. Very wonderful place.
You are already is a lucky person. It's a <laughs> today opening. Yeah.